2001 June 6, Rockford, Illinois. റോക്ക്ഫോർഡിലുള്ള ഒരു ഹോസ്പിറ്റലിൽ തെറാപ്പിസ്റ്റായി ജോലി ചെയ്തു വന്നിരുന്ന സ്ത്രീയായിരുന്നു ബാർബറ പേഴ്സൽ. എന്നും രാവിലെ 7 മണി മുതൽ ഉച്ചയ്ക്ക് 3 മണി വരെയായിരുന്നു ബാർബറയുടെ ജോലി സമയം. എന്നാൽ 2001 ജൂൺ 6-ന് ബാർബറ ജോലിക്കെത്തിയില്ല. ഹോസ്പിറ്റലിൽ നിന്നും ബാർബറയുടെ വീട്ടിലേക്ക് വിളിച്ചു നോക്കിയെങ്കിലും അവർ ഫോൺ എടുത്തില്ല. റോക്ക്ഫോർഡിൽ തന്നെയുള്ള വീട്ടിൽ ബാർബറ തനിച്ചായിരുന്നു താമസിച്ചു വന്നിരുന്നത്. അനാവശ്യമായി ഒരവധിയും എടുക്കാറില്ലാത്ത ബാർബറ എന്ത് കാര്യമുണ്ടെങ്കിലും കൂടെ ജോലി ചെയ്യുന്ന സുഹൃത്തുക്കളോട് പറയുമായിരുന്നു. സുഹൃത്തുക്കൾ വിളിച്ചിട്ടും ബാർബറ ഫോൺ എടുക്കാതായതോടെ അവർ പോലീസിൽ വിളിച്ച് ബാർബറയുടെ വീട്ടിൽ ഒരു വെൽഫെയർ ചെക്ക് നടത്തണമെന്ന് അപേക്ഷിക്കുന്നു. ഇത് പ്രകാരം ഒരു പോലീസ് പട്രോളിംഗ് കാർ ബാർബറയുടെ വീട്ടിലെത്തി. 2 പോലീസുകാരായിരുന്നു ആ കാറിലുണ്ടായിരുന്നത്. അവരെത്തുമ്പോൾ ബാർബറയുടെ വീടിന്റെ ഫ്രണ്ട് ഡോർ ലോക്കായി കിടക്കുകയാണ്. കോളിംഗ് ബെല്ലടിച്ച് കാത്തുനിന്നിട്ടും ആരും ഡോർ തുറന്ന് പുറത്തു വന്നില്ല. ഇതോടെ സംശയം തോന്നിയ പോലീസുകാർ ആ വീടിന് ചുറ്റും നടന്നു പരിശോധിച്ചപ്പോഴാണ് ബാക്ക് ഡോർ തകർത്തിരിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. അതിലൂടെ അകത്തു കയറി നോക്കിയപ്പോഴാണ് പോലീസുകാർ ഞെട്ടിക്കുന്ന ആ കാഴ്ച കണ്ടത്. ബേസ്മെന്റ് റൂമിലേക്കുള്ള സ്റ്റെയറിൽ ബാർബറ ചോര വാർന്നുപോയ നിലയിൽ മരിച്ചു കിടക്കുന്നു. ലൈംഗിക പീഡനം നടന്നിട്ടുള്ളതിന്റെ ലക്ഷണങ്ങളുണ്ട്. ആ വീട്ടിലെ റൂമുകളിലുള്ള കബോർഡുകളെല്ലാം തുറന്നു കിടക്കുന്നു. സാധനങ്ങളെല്ലാം വലിച്ചു വാരിയിട്ടിരിക്കുന്നു. റോബറി നടന്നിട്ടുണ്ട് എന്ന് ഉറപ്പാണ്. ഇതോടെ ബാർബറയെ ആരോ റേപ്പ് ചെയ്ത് കൊന്നതിനു ശേഷം വീട്ടിൽ കളവ് നടത്തിയിരിക്കുകയാണ് എന്നുള്ള നിഗമനത്തിലേക്ക് പോലീസുകാർ എത്തിച്ചേർന്നു. എന്തായിരുന്നു അന്ന് ബാർബറ പേഴ്സലിന് സംഭവിച്ചത്? ആരായിരുന്നു കില്ലർ? നമ്മുടെ ഇൻവെസ്റ്റിഗേഷൻ ഇവിടെ ആരംഭിക്കുന്നു. Welcome back. കൂടുതൽ പോലീസുകാരും ഫോറൻസിക് ടീമും ബാർബറയുടെ വീട്ടിലെത്തി തെളിവുകൾ കളക്ട് ചെയ്തു. അടുക്കളയിൽ കുറച്ച് ചോരയായിട്ടുണ്ടെങ്കിലും സ്റ്റെയറിലാണ് കൂടുതൽ ചോര കാണപ്പെട്ടത്. കിച്ചണിൽ ഭക്ഷണം വയ്ക്കാനുള്ള തയ്യാറെടുപ്പുകൾ നടന്നിട്ടുണ്ട്. കൊലപാതകം നടന്നിട്ട് മണിക്കൂറുകൾ കഴിഞ്ഞു കാണുമെന്നതായിരുന്നു പോലീസ് നിഗമനം. പോലീസിന്റെ ഈ നിഗമനത്തെ ശരിവെക്കുന്നതായിരുന്നു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. തലേ ദിവസം രാത്രിയെങ്കിലും കൊലപാതകം നടന്നിട്ടുണ്ട് എന്നായിരുന്നു റിപ്പോർട്ടിൽ പറയുന്നത്. ബാർബറയുടെ ആഭരണങ്ങൾ, അലമാറയിലുണ്ടായിരുന്ന പണം എല്ലാം മോഷ്ടിക്കപ്പെട്ടു. അവരുടെ വിരലിലുണ്ടായിരുന്ന വിവാഹമോതിരം ഉൾപ്പെടെ കില്ലർ മോഷ്ടിച്ചിട്ടുണ്ട്. ബാർബറ വിവാഹമോചിതയാണെങ്കിലും അവർ വെഡ്ഡിംഗ് റിംഗ് ധരിച്ചിരുന്നു. പോലീസ് ഡെഡ് ബോഡി കണ്ടെത്തുമ്പോഴുണ്ടായിരുന്ന ലക്ഷണങ്ങളെല്ലാം വെച്ച് ലൈംഗിക പീഡനം നടന്നിട്ടുണ്ട് എന്ന് ചിന്തിച്ചിരുന്നുവെങ്കിലും പീഡനം നടന്നിട്ടില്ല എന്നായിരുന്നു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുണ്ടായിരുന്നത്. ആ വീടിന്റെ പരിസര പ്രദേശങ്ങളിൽ നടത്തിയ പരിശോധനയിൽ ബാക്ക്യാർഡിൽ ഒരു വാഹനം വന്ന് നിന്നതിന്റെ ലക്ഷണങ്ങൾ കാണാം. വാഹനത്തിന്റെ ടയർ മാർക്ക് മണ്ണിൽ പതിഞ്ഞിട്ടുണ്ട്. പോലീസ് കാസ്റ്റിംഗ് മെറ്റീരിയൽ ഉപയോഗിച്ച് ആ ടയർ ഇംപ്രഷന്റെ അച്ചുണ്ടാക്കിയെടുത്തു. അതിനുശേഷം സ്നിഫർ ഡോഗിനെ എത്തിച്ച് പരിശോധന നടത്തി.
എന്നാൽ മറ്റു തെളിവുകളൊന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. അടുത്തതായി ഒറ്റയ്ക്ക് താമസിക്കുന്ന സ്ത്രീകളെ ആക്രമിച്ച് മോഷണം നടത്തുന്ന കള്ളന്മാരുടെ ഡീറ്റെയിൽസ് കളക്ട് ചെയ്യുകയാണ് പോലീസ് ചെയ്തത്. അതിൽ തന്നെ അടുത്തിടെ പരോളിലിറങ്ങിയിട്ടുള്ള എല്ലാ ക്രിമിനൽസിന്റെയും വിവരങ്ങൾ ശേഖരിച്ച് അവരെ കണ്ടെത്തി ചോദ്യം ചെയ്തു. എന്നാൽ അവർക്കൊന്നും ബാർബറയുടെ കൊലപാതകത്തിൽ പങ്കുള്ളതായുള്ള ഒരു സൂചനയും പോലീസിന് ലഭിച്ചില്ല. കൊലപാതകം നടന്ന ദിവസം ബാർബറയുടെ വീട്ടിലെ ലാൻഡ് ഫോണിലേക്ക് വന്ന ഫോൺ കോൾ ഡീറ്റെയിൽസ് മുഴുവൻ കളക്ട് ചെയ്തപ്പോഴാണ് സംശയിക്കത്തക്കതായിട്ടുള്ള ഒരു ഫോൺ നമ്പർ പോലീസുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. കൊലപാതകം നടന്നു എന്ന് കരുതപ്പെടുന്ന സമയത്തിന് തൊട്ടു മുൻപ് 3 തവണയാണ് ആ നമ്പറിൽ നിന്നും ബാർബറയുടെ വീട്ടിലെ ലാൻഡ് ഫോണിലേക്ക് കോളുകൾ വന്നിട്ടുള്ളത്. പോലീസ് ബന്ധപ്പെട്ട ടെലികോം കമ്പനിയിൽ നടത്തിയ അന്വേഷണത്തിൽ വില്ലി ബ്രൗൺ എന്നൊരു വ്യക്തിയുടെ ഉടമസ്ഥതയിലുള്ള നമ്പറാണ് അത് എന്ന് കണ്ടെത്തി. വില്ലി ബ്രൗൺ റോക്ക്ഫോർഡിൽ തന്നെ താമസിച്ചിരുന്ന വ്യക്തിയായിരുന്നു. ഉടനെ ഇൻവെസ്റ്റിഗേറ്റേഴ്സ് വില്ലി ബ്രൗണിന്റെ വീട്ടിലെത്തുകയും അയാളെ ചോദ്യം ചെയ്യുകയും ചെയ്തു. എന്നാൽ തനിക്ക് ബാർബറ എന്ന സ്ത്രീയെ അറിയില്ല എന്നും അവരുടെ വീട്ടിലേക്ക് താൻ വിളിച്ചിട്ടേയില്ല എന്നുമാണ് അയാൾ പറഞ്ഞത്. ഇതോടെ പോലീസുകാർ അയാളുടെ കോൾ ഹിസ്റ്ററി കാണിച്ചു കൊടുത്തു. അത് കണ്ടതോടെയാണ് വില്ലി ബ്രൗണിന് പറ്റിയ അമളി അദ്ദേഹത്തിന് മനസ്സിലായത്. 2001 ജൂൺ 5-ന് ന്യൂസ് പേപ്പറിലെ ക്ലാസിഫൈഡ് സെക്ഷനിൽ ഒരു പരസ്യമുണ്ടായിരുന്നു. അതിൽ കൊടുത്തിരുന്ന നമ്പറിലേക്ക് വില്ലി ബ്രൗൺ 3 തവണയോളം വിളിച്ചു നോക്കിയെങ്കിലും ആരും കോൾ എടുത്തിരുന്നില്ല. എന്നാൽ ന്യൂസ് പേപ്പർ ആഡിൽ കൊടുത്തിരുന്ന നമ്പർ അവസാനിക്കുന്നത് 0736-ലാണ്. പക്ഷേ വില്ലി ബ്രൗൺ ഡയൽ ചെയ്തത് 0726 എന്നാണ്. അത് ബാർബറയുടെ വീട്ടിലെ നമ്പറായിരുന്നു. വില്ലി ബ്രൗൺ പറഞ്ഞ കാര്യങ്ങൾ പരിശോധിച്ച് ഉറപ്പുവരുത്തിയ ഇൻവെസ്റ്റിഗേഷൻ ടീം അദ്ദേഹത്തെ സസ്പെക്ട് ലിസ്റ്റിൽ നിന്നും ഒഴിവാക്കി. തലയിൽ കനം കൂടിയ ഒരു ആയുധം കൊണ്ടേറ്റ ശക്തമായ അടിയിലാണ് ബാർബറ മരണപ്പെട്ടിരിക്കുന്നത്. തലയോട്ടിയിലെ പരുക്കുകൾ വെച്ച് നോക്കിയാൽ 3-4 തവണയെങ്കിലും അടിയേറ്റിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുപോലെ ബ്ലഡ് സ്പാറ്റർ വെച്ച് നോക്കിയാൽ സ്റ്റെയറിന്റെ മുകളിൽ നിന്നുമാണ് അറ്റാക്ക് തുടങ്ങിയിരിക്കുന്നത് എന്നും ബേസ്മെന്റ് റൂമിലേക്ക് ഓടിയൊളിക്കാനായി പോയപ്പോഴായിരിക്കും തുടർന്നുള്ള അടികൾ കിട്ടിയതും ആ സ്റ്റെയറിൽ കിടന്നു തന്നെ ബാർബറ മരണപ്പെട്ടതും. ബാർബറയുടെ ഡ്രസ്സുകൾ അഴിച്ചു മാറ്റിയിരിക്കുന്നത് കണ്ടതോടെയാണ് സെക്ഷൽ അബ്യൂസ് നടന്നിട്ടുണ്ട് എന്ന് പോലീസ് ചിന്തിച്ചത്. എന്നാൽ ലൈംഗിക പീഡനം നടന്നിട്ടില്ല എന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുണ്ടായിരുന്നു. അതിനാൽ തന്നെ ലൈംഗിക പീഡനത്തിനും മോഷണത്തിനും വേണ്ടി നടത്തിയ കൊലപാതകമാണ് എന്ന് വരുത്തി തീർക്കാനായി കില്ലർ ശ്രമം നടത്തിയിട്ടുണ്ടോ എന്നും പോലീസിന് സംശയമുണ്ടായിരുന്നു. ഇതോടെ പോലീസുകാരുടെ സസ്പെക്ട് ലിസ്റ്റിൽ മറ്റൊരു പേരുൾപ്പെട്ടു, വില്ലാർഡ് ഹെൻറി പേഴ്സൽ. അത് മറ്റാരുമായിരുന്നില്ല, ബാർബറയുടെ എക്സ് ഹസ്ബൻഡായിരുന്നു. ട്രാവലിംഗ് സെയിൽസ്മാനായിരുന്ന വില്ലാർഡ് ഹെൻറി ഒരു റെസ്റ്റോറന്റിൽ വെച്ചാണ് ബാർബറയെ പരിചയപ്പെടുന്നത്. തുടർന്ന് ഇരുവരും ഇഷ്ടത്തിലാവുകയും വിവാഹം കഴിക്കുകയുമായിരുന്നു. വിവാഹശേഷമാണ് ഇരുവരും റോക്ക്ഫോർഡിലേക്ക് താമസം മാറ്റിയത്.
ആദ്യമെല്ലാം വളരെ സന്തോഷകരമായിട്ടാണ് അവരുടെ ദാമ്പത്യ ജീവിതം മുന്നോട്ട് പോയിരുന്നതെങ്കിലും ഭാര്യയ്ക്ക് രഹസ്യബന്ധമുണ്ട് എന്നുള്ള ഹെൻറിയുടെ സംശയം അവരുടെ ജീവിതത്തെ നരകതുല്യമാക്കി മാറ്റി. വളരെ വയലന്റായ രീതിയിൽ പെരുമാറാൻ തുടങ്ങിയ ഹെൻറി ബാർബറയെ ദേഹോപദ്രവമേൽപ്പിക്കാൻ ആരംഭിച്ചതോടെയാണ് അവരുടെ ബന്ധം ഡിവോഴ്സിൽ അവസാനിച്ചത്. ബാർബറ മരണപ്പെടുന്നതിന് വെറും 5 ദിവസം മുൻപാണ് അവർ ഡിവോഴ്സ് ആയത് എന്നുള്ളതും പോലീസിന്റെ സംശയം വർദ്ധിപ്പിച്ചു. ഉടനടി ഹെൻറിയെ ചോദ്യം ചെയ്യാൻ പോലീസ് തീരുമാനിച്ചു. 2001 ജൂൺ 5-ന് രാവിലെ മുതൽ ഹെൻറി എവിടെയായിരുന്നു, അന്നയാൾ ചെയ്ത കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതായിരുന്നു പോലീസുകാർക്ക് അറിയേണ്ടിയിരുന്നത്. അന്ന് രാവിലെ മുതൽ ഉച്ചയ്ക്ക് 3 മണിവരെ ഷിക്കാഗോയിലെ ജോലി സ്ഥലത്തായിരുന്നു താൻ ഉണ്ടായിരുന്നത് എന്നും ഓഫീസിൽ നിന്നുമിറങ്ങി നേരെ സഹോദരന്റെ വീട്ടിൽ പോയ താൻ ആ രാത്രി മുഴുവൻ സഹോദരന്റെ കൂടെയായിരുന്നു എന്നുമാണ് ഹെൻറി പോലീസിന് മൊഴി കൊടുത്തത്. ഹെൻറി പറയുന്നത് സത്യമാണെന്ന് അയാളുടെ സഹോദരനും മൊഴി കൊടുത്തു. അന്ന് രാത്രി ഹെൻറി ഉണ്ടായിരുന്ന സ്ഥലവും കൊലപാതകം നടന്ന ബാർബറയുടെ വീടും തമ്മിൽ 1.5 മണിക്കൂർ ട്രാവൽ ഡിസ്റ്റൻസ് ഉണ്ട്. ഹെൻറി ബാർബറയുടെ വീട്ടിലെത്തി ഈ കൊലപാതകം നടത്തി തിരിച്ചു പോയിട്ടുണ്ടെങ്കിൽ പോലും അയാൾ ഇതിനായി ചുരുങ്ങിയത് 3-3.5 മണിക്കൂറെങ്കിലും സമയമെടുത്തു കാണും. അന്ന് ജോലി കഴിഞ്ഞെത്തിയ ഹെൻറി തന്റെ കൂടെ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത് എന്നും അദ്ദേഹം ദൂരസ്ഥലങ്ങളിലേക്കൊന്നും പോയിട്ടില്ല എന്നുമുള്ള മൊഴിയിൽ തന്നെ അയാളുടെ സഹോദരൻ ഉറച്ചുനിന്നു. ബാർബറ കൊല ചെയ്യപ്പെട്ട സമയത്ത് ഹെൻറി മറ്റൊരു സ്ഥലത്താണ് ഉണ്ടായിരുന്നത് എന്നുള്ളതിന് ദൃക്സാക്ഷിയുണ്ടെങ്കിലും പോലീസുകാർക്ക് അയാളെ സംശയമുണ്ടായിരുന്നു. ഇതോടെ ഹെൻറിക്ക് വല്ല ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ടുമുണ്ടോ എന്ന് പരിശോധിക്കാൻ പോലീസ് തീരുമാനിച്ചു. അപ്പോഴാണ് ഞെട്ടിക്കുന്ന മറ്റൊരു സത്യം പോലീസുകാർ മനസ്സിലാക്കിയത്. ബാർബറ ഹെൻറിയുടെ സെക്കൻഡ് വൈഫാണ്. അയാൾ ആദ്യം വിവാഹം കഴിച്ചിരുന്നത് ക്രിസ്റ്റൽ എന്നു പേരുള്ള ഒരു സ്ത്രീയെയായിരുന്നു. ഇതിൽ ഞെട്ടേണ്ട കാര്യമെന്താണെന്ന് വെച്ചാൽ 16 വർഷങ്ങൾക്ക് മുൻപ് ക്രിസ്റ്റൽ മരിച്ചതിനു ശേഷമാണ് ഹെൻറി ബാർബറയെ വിവാഹം കഴിച്ചത്. ക്രിസ്റ്റലും സമാനമായ രീതിയിൽ സ്റ്റെയറിൽ നിന്നും വീണാണ് മരിച്ചിരിക്കുന്നത്. അന്നത് അപകട മരണമാണ് എന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് കൂടുതൽ നടപടികളിലേക്കൊന്നും കടക്കാതെ കേസ് ക്ലോസ് ചെയ്യുകയായിരുന്നു. അന്ന് തന്നെ ക്രിസ്റ്റലിൻ്റേത് ഒരു കൊലപാതകമാണ് എന്നുള്ള രീതിയിൽ ചില സംസാരങ്ങളുണ്ടായിരുന്നുവെങ്കിലും തെളിവുകളുടെ അഭാവത്തിൽ പോലീസ് കേസെടുത്തില്ല. എന്നാൽ 16 വർഷങ്ങൾക്കിപ്പുറം ബാർബറയുടെ കൊലപാതകം അന്വേഷിച്ചിരുന്ന ഇൻവെസ്റ്റിഗേഷൻ ടീമിന് ക്രിസ്റ്റൽ കൊല ചെയ്യപ്പെട്ടതാണോ എന്നുള്ള സംശയങ്ങൾ വന്നു. ഇതോടെ ക്രിസ്റ്റലിന്റെ സ്കെൽട്ടൺ റിമൈൻസ് പുറത്തെടുത്ത് പരിശോധന നടത്താൻ തീരുമാനിച്ചു. ആ പരിശോധനയിൽ നിർണായകമായ പല വിവരങ്ങളും പുറത്തുവന്നു. ക്രിസ്റ്റലിന്റെ തലയ്ക്ക് പുറകിലേറ്റ അടിയായിരുന്നു മരണകാരണം. എന്നാൽ തലയോട്ടി തകർന്നിട്ടുള്ള രീതി വെച്ച് നോക്കിയാൽ അത് സ്റ്റെയറിൽ നിന്നും വീണപ്പോൾ സംഭവിച്ചതായി തോന്നുകയില്ല. ആരോ ഭാരം കൂടിയ ആയുധം കൊണ്ട് തലയ്ക്കടിച്ചതാണെന്നേ തോന്നൂ. അന്ന് ക്രിസ്റ്റലിന്റെ പോസ്റ്റ്മോർട്ടം നടത്തിയ മെഡിക്കൽ എക്സാമിനർ അത് ശ്രദ്ധിക്കാതെ വിടുകയും റിപ്പോർട്ടിൽ അപകടമരണമാണ് സംഭവിച്ചിരിക്കുന്നത് എന്ന് രേഖപ്പെടുത്തിയതിനാലുമാണ് അന്ന് പോലീസ് ഉദ്യോഗസ്ഥർ ഹെൻറിയെ സംശയിക്കാതിരുന്നത്. ഇതോടെ ബാർബറയെ കൊന്നിരിക്കുന്നത് ഹെൻറി തന്നെയാണെന്നുറപ്പിച്ച പോലീസ് അത് തെളിയിക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു.
ഹെൻറിയുടെ കാറിന്റെ ടയർ മാർക്കുകളാണ് ആദ്യം പരിശോധിച്ചത്. കാരണം ബാർബറയുടെ വീടിന്റെ ബാക്ക് യാർഡിൽ കില്ലർ വന്ന വാഹനത്തിന്റെ ടയർ മാർക്ക് പതിഞ്ഞിട്ടുണ്ട്. അതിന്റെ അച്ച് പോലീസ് എടുത്തിട്ടുമുണ്ട്. അതാണ് ഹെൻറിയുടെ ടയറുമായി മാച്ച് ചെയ്ത് നോക്കിയത്. അത് പെർഫെക്റ്റ് മാച്ചായിരുന്നു. ഇതോടെ കൊലപാതകം നടന്ന ദിവസം ഹെൻറിയുടെ വാഹനമാണ് ആ വീടിന്റെ ബാക്ക് യാർഡിൽ വന്നത് എന്ന് വ്യക്തമായി. പക്ഷേ അത് വെച്ച് മാത്രം കൂടുതൽ നടപടികളിലേക്ക് കടക്കാൻ കഴിയില്ല. കാരണം ബാർബറയും ഹെൻറിയും ഒരുമിച്ച് താമസിച്ചവരാണ്. ബാർബറ കൊല ചെയ്യപ്പെടുന്നതിന് 5 ദിവസം മുൻപ് മാത്രമാണ് അവർ ഡിവോഴ്സ് ആയത്. സ്വാഭാവികമായും ഹസ്ബൻഡിന്റെ വാഹനം വൈഫിന്റെ വീട്ടിൽ വന്നു എന്നുള്ളത് ഒരു തെളിവായി കോടതി പരിഗണിക്കില്ല. ഹെൻറിയുടെ വാഹനത്തിന്റെയാണ് ആ ടയർ മാർക്ക് എന്ന് ഉറപ്പിക്കാനായി മാത്രമാണ് പോലീസുകാർ ആ പരിശോധന നടത്തിയത്. അടുത്തതായി ഫോറൻസിക് ഓഡന്റോളജിസ്റ്റാണ് ബാർബറയുടെ കേസിൽ നിർണായകമായ ഒരു കണ്ടെത്തൽ നടത്തിയത്. ബാർബറയുടെ ഡെഡ് ബോഡിയിൽ പല സ്ഥലത്തായി ഡിഫൻസ് വൂൺസ് ഉണ്ടായിരുന്നുവെങ്കിലും കയ്യിലായിട്ടുള്ള ഒരു മുറിവ് അദ്ദേഹം പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. അത് മറ്റാരോ കടിച്ചതുപോലെയായിരുന്നു ഉണ്ടായിരുന്നത്. അക്രമം ചെറുത്തു നിൽക്കുന്നതിനിടയിൽ ബാർബറ കില്ലറിന്റെ കഴുത്തിനു പിടിക്കുകയോ കൈകൾ കൊണ്ട് വരിഞ്ഞു മുറുക്കുകയോ ചെയ്തിരിക്കണം. ആ സമയം രക്ഷപ്പെടാനായി കില്ലർ ബാർബറയുടെ കയ്യിൽ കടിച്ചപ്പോഴായിരിക്കണം ആ മുറിവായത്. ഇതോടെ ഹെൻറിയുടെ അപ്പർ ആൻഡ് ലോവർ ടീത്തിന്റെ ഘടന ഫോറൻസിക് ഒഡന്റോളജിസ്റ്റ് പരിശോധിക്കുകയും അത് ബാർബറയുടെ കയ്യിലായിട്ടുള്ള ബൈറ്റ് മാർക്കുമായി മാച്ച് ആവുന്നുണ്ടോ എന്ന് പരിശോധിക്കുകയും ചെയ്തു. അതും മാച്ചാണ്. ഇനി കൊലപാതകം നടന്ന സമയത്ത് ഹെൻറി ബാർബറയുടെ വീട്ടിലെത്തിയിട്ടുണ്ട് എന്ന് തെളിയിച്ചാൽ കേസ് ക്ലോസ് ചെയ്യാം. അതിനായി ഷിക്കാഗോയിലുള്ള ഹെൻറിയുടെ ജോലി സ്ഥലത്തേക്കാണ് പോലീസ് പോയത്. ഹെൻറിയുടെ ബോസ് പോലീസിന് നൽകിയ മൊഴി കേസിൽ നിർണായകമായി. എന്നും 3 മണിവരെയായിരുന്നു ഹെൻറിയുടെ ഡ്യൂട്ടി ടൈം. എന്നാൽ ജൂൺ 5-ന് സ്പെഷ്യൽ പെർമിഷൻ വാങ്ങി 11 മണിക്ക് തന്നെ ഹെൻറി ഓഫീസിൽ നിന്നും ഇറങ്ങിയെന്നാണ് ബോസിന്റെ മൊഴി. ഇതോടെ ഓഫീസിൽ നിന്നും ഇറങ്ങിയ ഹെൻറി ബാർബറയുടെ വീട്ടിലെത്തി കൊലപാതകം നടത്തിയതിനു ശേഷമാണ് സഹോദരന്റെ വീട്ടിലേക്ക് പോയത് എന്ന് ഉറപ്പായി. ഹെൻറി കുറ്റസമ്മതം നടത്തില്ല എന്നുള്ളതുകൊണ്ട് തന്നെ പോലീസിന് തെളിവുകൾ കണ്ടെത്തിയേ മതിയാവൂ. അങ്ങനെ നടത്തിയ ഒരു അന്വേഷണത്തിലാണ് ഹെൻറിയുടെ കയ്യിൽ ഒരു സെൽഫോൺ ഉണ്ട് എന്നുള്ള വിവരം പോലീസുകാർക്ക് ലഭിച്ചത്. ഇതോടെ കൊലപാതകം നടന്ന സമയത്തുള്ള ഹെൻറിയുടെ സെൽഫോൺ ടവർ ലൊക്കേഷൻ പോലീസ് പരിശോധിക്കുന്നു. റോക്ക്ഫോർഡാണ് ലൊക്കേഷൻ കാണിക്കുന്നത്, അതായത് ബാർബറയുടെ വീട് സ്ഥിതി ചെയ്യുന്ന സ്ഥലം. പോലീസ് ഈ തെളിവുകളെല്ലാം നിരത്തി വീണ്ടും ഹെൻറിയെ ചോദ്യം ചെയ്തു. ഇതോടെ അയാൾ മൊഴി മാറ്റി. ഡിവോഴ്സ് ആയതിനു ശേഷം താൻ താമസം മാറ്റിയെങ്കിലും എന്റെ കുറെ സാധനങ്ങൾ ബാർബറയുടെ വീട്ടിലുണ്ടായിരുന്നുവെന്നും അതെടുക്കാനാണ് ഞാനന്ന് ആ വീട്ടിലെത്തിയത് എന്നുമായിരുന്നു ഹെൻറിയുടെ പുതിയ മൊഴി. താൻ ആ വീട്ടിലെത്തിയ കാര്യം വെളിപ്പെടുത്തിയാൽ പോലീസ് തന്നെ സംശയിക്കുമോ എന്നുള്ള തോന്നൽ കാരണമാണ് നുണ പറഞ്ഞത് എന്നും അയാൾ പറഞ്ഞു. പക്ഷേ ഇത്തവണ ഹെൻറിയുടെ മൊഴി വിശ്വാസത്തിലെടുക്കാൻ പോലീസ് തയ്യാറായില്ല. കാരണം അയാൾക്കെതിരായിട്ടുള്ള എല്ലാ തെളിവുകളും പോലീസിന്റെ കൈവശമുണ്ട്. ഇതോടെ ഭാര്യയെ കൊലപ്പെടുത്തിയ കുറ്റം ചുമത്തി വില്ലാർഡ് ഹെൻറിയെ പോലീസ് അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചു. എന്നാൽ ഹെൻറി കുറ്റസമ്മതം നടത്താൻ തയ്യാറായില്ല.
ഈ കൊലപാതകത്തെക്കുറിച്ചുള്ള പോലീസിന്റെ തിയറി ഇങ്ങനെയാണ്. ഹെൻറിയും ബാർബറയും ഡിവോഴ്സ് ആയതുകൊണ്ട് തന്നെ വലിയൊരു തുക ഹെൻറി ബാർബറയ്ക്ക് ജീവനാംശമായി നൽകേണ്ടി വരും. അത് കൊടുക്കാതിരിക്കാനായിരിക്കണം ഹെൻറി ഈ കൊലപാതകം നടത്തിയത്. 2001 ജൂൺ 5-ന് 11 മണിക്ക് ഓഫീസിൽ നിന്നുമിറങ്ങിയ ഹെൻറി ബാർബറ ജോലി കഴിഞ്ഞെത്തുന്നതിന് മുൻപ് തന്നെ ആ വീട്ടിലെത്തിയിട്ടുണ്ട്. കാരണം 3 മണിവരെയാണ് ബാർബറയുടെ ജോലി സമയം. ആ വീട്ടിലെത്തിയ ഹെൻറി ബാക്ക്യാർഡിൽ കൊണ്ട് കാർ നിർത്തിയത് ബാർബറ കാണാതിരിക്കാനാണ്. അതിനുശേഷം പുറകുവശത്തെ ഡോർ തകർത്ത് അകത്ത് കയറിയ ഹെൻറി ബാർബറ വരുന്നതും കാത്ത് ആ വീട്ടിലുള്ള ബേസ്മെന്റ് റൂമിൽ ഒളിച്ചിരുന്നു. ജോലി കഴിഞ്ഞ് 4 മണിയോടെയെങ്കിലും ബാർബറ ആ വീട്ടിൽ തിരിച്ചെത്തിക്കാണും. വന്നയുടനെ വിശപ്പ് കാരണം അടുക്കളയിൽ കയറി ഭക്ഷണമുണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോഴായിരിക്കണം ബേസ്മെന്റ് റൂമിൽ ഒളിച്ചിരുന്ന ഹെൻറി മുകളിൽ കയറി വന്നതും ബാർബറയെ ആക്രമിച്ച് കൊലപ്പെടുത്തിയതും. അതിനുശേഷം മോഷണത്തിനിടെ നടന്ന കൊലപാതകമാണ് എന്ന് വരുത്തി തീർക്കാനും ഹെൻറി ശ്രമിച്ചിട്ടുണ്ട്. ഇതാണ് നടന്നിരിക്കുന്ന സംഭവത്തെക്കുറിച്ചുള്ള പോലീസ് നിഗമനങ്ങൾ. ആ നിഗമനങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന മുഴുവൻ തെളിവുകളുമായാണ് വിചാരണ സമയത്ത് പ്രോസിക്യൂഷൻ ടീം കോടതിയിലെത്തിയത്. വിചാരണയ്ക്കിടെ ഹെൻറി വീണ്ടും പുതിയൊരു കഥയുമായാണ് കോടതിയിലെത്തിയത്. അന്ന് താൻ ബാർബറയുടെ വീട്ടിലെത്തിയെന്നും അന്ന് ഞങ്ങൾ തമ്മിൽ തർക്കമുണ്ടായതിനെ തുടർന്ന് ബാർബറ കാൽവഴുതി സ്റ്റെയറിൽ നിന്നും വീണ് മരണപ്പെടുകയായിരുന്നു എന്നാണ് ഹെൻറിയുടെ പുതിയ കഥ. സ്വാഭാവികമായും ഹെൻറി പറയുന്നത് നുണയാണെന്ന് തെളിയിക്കേണ്ടതായുണ്ട്. ആ വീട്ടിലെ ഫ്ലോറിലും ചുമരിലുമെല്ലാമായിട്ടുള്ള ബ്ലഡ് സ്പാറ്റർ വെച്ച്, അതായത് ചോര തെറിച്ചിരിക്കുന്ന രീതി വെച്ചാണ് പ്രോസിക്യൂഷൻ ആ വാദത്തെ പൊളിച്ചത്. അതായത് ഒരാൾ വീണ് പരിക്കേൽക്കുമ്പോൾ ചോര തെറിക്കുന്നതും കനം കൂടിയ ആയുധം കൊണ്ട് തലക്കടിക്കുമ്പോൾ ചോര തെറിക്കുന്നതും തമ്മിൽ നല്ല വ്യത്യാസമുണ്ടാവും. അത് വെച്ചാണ് നടന്നിരിക്കുന്നത് കൊലപാതകം തന്നെയാണെന്ന് പ്രോസിക്യൂഷൻ തെളിയിച്ചത്. ഇതോടെ എല്ലാ തെളിവുകളും ഹെൻറിക്കെതിരായി. വിചാരണ പൂർത്തിയാക്കിയ കോടതി വില്ലാർഡ് ഹെൻറി കുറ്റക്കാരനാണെന്ന് കണ്ടെത്തുകയും അയാൾക്ക് 20 വർഷം ജയിൽ ശിക്ഷ വിധിക്കുകയും ചെയ്തു. കൂടാതെ 16 വർഷങ്ങൾക്ക് മുൻപ് നടന്ന ആദ്യ ഭാര്യ ക്രിസ്റ്റലിന്റെ മരണം കൊലപാതകമാണോ എന്ന് കണ്ടെത്താൻ പോലീസിന് നിർദ്ദേശം നൽകുകയും ചെയ്തു. എന്നാൽ ക്രിസ്റ്റലിന്റെ മരണം നടന്ന് 16 വർഷങ്ങൾ കഴിഞ്ഞതുകൊണ്ടും അന്ന് തന്നെ നാച്ചുറൽ ഡെത്താണെന്ന് പറഞ്ഞ് പോലീസ് കേസ് ക്ലോസ് ചെയ്തതുകൊണ്ടും കൂടുതൽ തെളിവുകൾ കണ്ടെത്താൻ കഴിഞ്ഞില്ല. 2015 സെപ്റ്റംബർ 12-ന് ബാർബറ മർഡർ കേസിൽ ശിക്ഷയനുഭവിച്ചുകൊണ്ടിരിക്കെ അസുഖബാധിതനായ വില്ലാർഡ് ഹെൻറി ജയിലിൽ വെച്ച് മരണപ്പെട്ടു. എന്താണ് ഈ കേസിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായമെന്ന് കമന്റ് ചെയ്ത് പറയൂ. പുതിയൊരു ഇൻവെസ്റ്റിഗേഷൻ സ്റ്റോറിയുമായി വീണ്ടും കാണാം. ബൈ. ചാനലുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകളും വീഡിയോ നോട്ടിഫിക്കേഷനുമെല്ലാം കൃത്യസമയത്ത് ലഭിക്കാനായി നമ്മുടെ വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്യൂ. ലിങ്ക് കമന്റിൽ പിൻ ചെയ്തു വെച്ചിട്ടുണ്ട്.